നമസ്കാരം. അങ്ങനെ താത്തയുടെ ഒരു വീഡിയോ കണ്ടു. അതായത് നമ്മുടെ പ്രിയനെ പറ്റിയിട്ട് വളരെ മോശമായിട്ട് പറയുന്നൊരു വീഡിയോ. മക്കളെ പറ്റിയിട്ട്. മക്കൾ എന്ന് പറയുന്ന ഒരു വരദാനം തന്നെയാണ് അല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ മക്കളില്ലാത്ത ആൾക്കാരെ കളിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ അവസ്ഥ ദൈവം തരുന്നത് എന്നുള്ളത് ആ ദൈവത്തിന് മാത്രമേ അറിയാൻ പറ്റൂ അല്ലേ? അതിപ്പം ഈ ജസ്ന സലീം എന്ന പടുമറ്റവളോടാണ് പറയുന്നത്. നീ ഒരാളെ കുത്തി നോവിക്കുന്നുണ്ടെങ്കിൽ അത് നിനക്ക് തന്നെ വരും. കാലം അതിന് സാക്ഷിയാവും. അത് നീ എഴുതി വെച്ചോ. ഒരാളെ മനസ്സ് വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഞാനൊക്കെ പറയുന്നത് നിൻ്റെ മക്കളെ പറ്റിയിട്ടൊന്നും ഞാനിതുവരെ പറഞ്ഞിട്ടില്ല. അന്ന് പറയാൻ കാരണം പ്രിയൻ്റെ കഴിവില്ലായ്മ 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 എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ പ്രതികരിച്ചത്. ഇന്നും നീ അതേ ഭാഷയിൽ പ്രതികരിച്ചു. നിനക്കെന്തോ വലിയത് വരാനിരിക്കുന്നു. അത് നീ എഴുതി വെച്ചോ. അതൊരു പക്ഷെ നിൻ്റെ മക്കളാവാം, അല്ലെ നീയാവാം, അല്ലെ നീ സ്നേഹിക്കുന്ന ആരുമാവാം. നീ എഴുതി വെച്ചോ. കാരണം എന്തുകൊണ്ടാണെന്നറിയാവോ? ഒരുപാട് കാലങ്ങളായിട്ട് നീ മച്ചി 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 എന്ന് പ്രിയേനെ വിളിക്കുന്നത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞങ്ങളൊന്നും അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. ഞങ്ങൾ മക്കളില്ലാത്ത ആൾക്കാരാ. ആ ഒരു ദയനീയ രൂപത്തിലാണ് നമ്മൾ കാണുന്നത്. കാരണം മക്കളെന്ന് പറയുന്നത് അതൊരു ദൈവത്തിൻ്റെ ഒരു വരദാനമാണ്. അത് നീയോ ഞാനോ, എനിക്ക് മക്കളുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിനക്ക് മക്കളുണ്ടെങ്കിലോ അത് ദൈവത്തിന് വിളി വന്നാൽ അവൻ കൊണ്ടുപോവാം. അതുകൊണ്ട് നീ അധികം വിളയാടരുത്. ജസ്ന സലീം എന്ന വ്യക്തിയോടാണ് പറയുന്നത്. നീ എഴുതി വെച്ചോ. നീ ഏതെങ്കിലും നോട്ട് ബുക്ക് എടുത്തിട്ട് അവിടെ എഴുതി വെക്ക്. കാലം ഇതിന് കണക്ക് പറഞ്ഞിട്ടില്ലെങ്കിൽ ഒരു പക്ഷെ നമ്മളൊന്നും അത് കേൾക്കാൻ ഒരു പക്ഷെ ഉണ്ടാവുന്നില്ല. പക്ഷെ നിൻ്റെ മക്കൾ അനുഭവിക്കും അത്. നിൻ്റെ തായ് വഴികളിലൂടെയാണ് അത് അനുഭവിക്കുക. അത് നീ എഴുതി വെച്ചോ. പിന്നെ മച്ചി എന്ന് വിളിക്കുന്ന നിൻ്റെ അരുണുണ്ടല്ലോ, അവനോട് എഴുതി വെക്കാൻ പറയണം. കാരണം ഒരു ലേഡീനെ ഇത്ര മാത്രം മച്ചി എന്ന് പറയുന്നത് എത്ര വേദനാജനകമാണെന്നുള്ളത്. അവൾ പറയുന്നത് ഒരൊറ്റ കാര്യം മാത്രമാണ്. നിങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൽ വന്നിട്ട് അവളെ അറ്റാക്ക് ചെയ്ത ഒരു വിഷയം മാത്രമാണ് അവൾ പറയുന്നത്. അവൾ വരക്കുന്നുണ്ടല്ലോ നല്ല അടിപൊളിയായിട്ട്. അവർ നിന്നെക്കാളും നല്ലോണം അവൾ വരക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് ചിത്രങ്ങൾ അവൾ വരക്കുന്നുണ്ട്. കൃഷ്ണൻ്റെ ഫോട്ടോസ് ഒരുപാട് ആൾക്കാർ വാങ്ങുന്നുണ്ട്. ഇപ്പോൾ ഒരു ഗ്രീഷ്മ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി നല്ല അടിപൊളിയായിട്ട് ചിത്രം വരക്കുന്നുണ്ട് ലൈവായിട്ട്. നിന്നെപ്പോലെ കോപ്പി പേസ്റ്റ് ചെയ്തിട്ടുണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും അല്ലത്. ലൈവായിട്ട് പല പല മോഡലുകളിൽ വരക്കുന്നുണ്ട്. നീ എന്താ ചെയ്യുന്നത്? ഒരു കൃഷ്ണൻ്റെ ചിത്രം കോപ്പി പേസ്റ്റ് എടുത്തിട്ട് അത് വരക്കുക. നാണവും മാനവും ഉണ്ടാടി. എന്നിട്ട് നീ മറ്റുള്ള ആൾക്കാരെ ഇങ്ങനെ കുറ്റം പറയാൻ, എന്നിട്ട് ഇരക്കുക ആൾക്കാരെ മുന്നിൽ. ആ ഉമ്മക്കും മുപ്പക്കും വീട് വെച്ചത് കൊണ്ട് എൻ്റെ കയ്യിലുള്ള പൈസ അങ്ങ് തീർന്നു, ഇനി നിങ്ങൾ ഓരോ കിണ്ണനെ വാങ്ങണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് കയ്യിൽ. എന്തുവാടി ഇതിനൊക്കെ അർത്ഥം? ഹിന്ദുക്കളെ നീ ഇനിയും പറ്റിച്ചത് നിനക്ക് മനസ്സിലായിട്ടില്ലേ? ഹിന്ദുക്കൾക്ക് എല്ലാവർക്കും മനസ്സിലായില്ലേ നീ മൂഞ്ചിക്കുന്നയാന്ന് എന്നുള്ളത്. അതുകൊണ്ട് അവരോടെല്ലാവരോടും എനിക്ക് തോന്നുന്നൊരു 10 450, ആദ്യം 250 വാട്സപ്പ് ഗ്രൂപ്പായിരുന്നു. അല്ലാണ്ട് തന്നെ എനിക്കൊരു 10 450 ഗ്രൂപ്പുകൾ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട് ഈ ഒരു കാര്യങ്ങൾ. അവരെല്ലാവരും സപ്പോർട്ടഡാണ്. കാരണം ആണുങ്ങളെന്താ നിന്നെപ്പറ്റി പറയാത്തതെന്ന് അറിയുമോ? നീ ഫോട്ടോ വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ കുടുംബത്തിനാണ് അത് നഷ്ടമുണ്ടാകുക.
അതുകൊണ്ട് മാത്രമാണ് മോളെ എല്ലാവർക്കും നിന്റെ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായതാണ്. നീ തന്നെ അത് വിളിച്ചു പറയുന്നുണ്ട് എങ്ങനെ ഇരിക്കുന്ന സംഭവം എന്നുള്ളത്. ഇപ്പം ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം വേറൊന്നും കൊണ്ടല്ല, ലൈവായിട്ട് പ്രിയന വളരെ മോശമായിട്ട് നിങ്ങളെല്ലാവരും കേരളത്തിലെ എല്ലാ ജനങ്ങളും ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവളെ പറ്റിയിട്ടൊന്ന് മനസ്സിലാക്കുക. കണ്ണാ ബൈ ജസ്ന സലീം എന്ന യൂട്യൂബ് ചാനലിലൂടെ പച്ചത്തേറി പറയുന്ന പടുമറ്റവള് ജസ്ന സലീം എന്ന ആ ജസ്ന അരുൺ, സോറി, ജസ്ന അരുൺ എന്ന അവള് പ്രിയനെ പറ്റി പറയുന്നത് ഏതൊരാൾക്കും ദുഃഖകരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം മച്ചി മച്ചി എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം ഒന്നും രണ്ട് പ്രാവശ്യമല്ല അഭിസംബോധന ചെയ്യുന്നത്. ഇവള് അത് വിദ്യാഭ്യാസത്തിന്റെ കുറവുണ്ട് എന്ന് പറയുമ്പോൾ ഇങ്ങനത്തെ കുറവുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. കാരണം വിദ്യാഭ്യാസം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണെന്ന് പറയുന്നത് ഇത് തന്നെയാണ്. നിന്നെ പോലെയുള്ള ആൾക്കാർക്ക് വിദ്യാഭ്യാസം വേണമെന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ആദ്യം പോയി നാലക്ഷരം പഠിക്കാൻ നോക്കുക, എന്നിട്ട് മറ്റുള്ള ആൾക്കാരെ കളിയാക്കാൻ നോക്കുക. ഓക്കെ, അല്ലെങ്കിൽ ഈ ഒരു സംസ്കാരം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ജനങ്ങൾ വെറുക്കും, വെറുത്ത വെറുത്ത് വെറുത്ത് നിന്നെ അങ്ങ് ഇല്ലാതാക്കുക ചെയ്യുക. മനസ്സിലായിനാ? നീ ഇപ്പോൾ ആത്മഹത്യാ നാടകം കളിക്കുന്നുണ്ട്. ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാല് പ്രാവശ്യം നീ കളിച്ചു ആത്മഹത്യാ നാടകം. ആദ്യം മറ്റേ കെട്ടിയിട്ട് പീഡിപ്പിച്ചവന്റെ പേരിൽ പറഞ്ഞു, രണ്ടാമത് എന്റെ പേരിൽ പറഞ്ഞു, മൂന്നാമത് വേറെ ആരെയോ പേരിൽ പറഞ്ഞു. ഇങ്ങനെയൊക്കെ നാടകം കളിച്ച സമയത്തും ജനങ്ങളും മാധ്യമങ്ങളും ഏറ്റെടുക്കാണ്ട് നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയുമോ? നിന്റെ കളവ്, നീ കള്ളത്തിയാണ് എന്നുള്ളത് നാട്ടുകാർക്കും അതുപോലെ തന്നെ നിന്റെ കുടുംബക്കാർക്കും അതുപോലെ തന്നെ എല്ലാവർക്കും അത് മനസ്സിലായത് കൊണ്ടാണ്. ചാനലുകാർ പോലും അത് ഏറ്റെടുക്കുന്നില്ല. അതിനർത്ഥം എന്താണ് എന്നുള്ളത് നീ തന്നെ ആലോചിക്കുക. പിന്നെ നിന്റെ മോന്ത കാണുമ്പം തന്നെ നമുക്ക് സംസാരിക്കാനുള്ള ഒരു ഇത് വരുന്നില്ല. കാരണം അത്രയും അറപ്പോട് കൂടിയിട്ടാണ് ആ ചാനൽ കാണുന്നത് തന്നെ. നമുക്ക് നമ്മളെപ്പറ്റി എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ നമുക്ക് തിരിച്ച് പറയണമല്ലോ, അതുകൊണ്ട് മാത്രം കാണുന്നത് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പം നീ എഴുതി വെച്ചോ, നിനക്കുള്ളത് കാലം സാക്ഷി, ചരിത്രം സാക്ഷി.